അമ്പാടിയിൽ കണ്ണൻ കളിച്ചു നടക്കവേ അമ്മയോടായി പറഞ്ഞു മെല്ലെ, അമ്മേ എനിക്കു വിശപ്പു സഹിക്കാതെ മേനി തളരുന്നു എൻ്റെ അമ്മേ. അതു കേട്ട നേരം യശോദമ്മ തന്നെ ഉണ്ണിക്കു വെണ്ണ കൊടുത്ത നേരം വെണ്ണയും നോക്കിയിരിപ്പാണു കണ്ണനും, എൻ്റെ വെണ്ണ കഴിക്കാതെയുണ്ണി എന്നതു കേട്ടൊരു നേരത്തൊരുണ്ണിയും കൊഞ്ചി പറയുന്നു അമ്മയോടായി, എൻ്റെ പുല്ലാങ്കുഴൽ കാണുന്നതില്ലല്ലോ ഏട്ടനെങ്ങാനും എടുത്തോ അമ്മേ. ഇതു കേട്ടൊരു നേരം അമ്മയും മെല്ലവേ ഓടക്കുഴൽ തേടി നടന്നിടവേ ആരാരുമില്ലെന്നു നോക്കിയിട്ടു കണ്ണൻ വെണ്ണ നിറച്ചൊരു പാത്രവുമായി ഓടുന്ന കണ്ണനെ കണ്ടമ്മ ചോദിച്ചു, വെണ്ണ നിനക്കു ഞാൻ തന്നതല്ലേ, എന്തിനു വെണ്ണ നീ എടുത്തു പിന്നെ കണ്ണ, എങ്ങോട്ടു പോകുന്നു എൻ്റെ കണ്ണ എന്നതു കേട്ടൊരു കണ്ണനും അപ്പോഴും സങ്കടം കൊണ്ടു പറഞ്ഞു മെല്ലെ, എൻ്റെ കൂട്ടുകാർ വിശന്നു ഇരിക്കുമ്പോൾ ഞാനെങ്ങനെ വെണ്ണ കഴിക്കുമമ്മേ. ഇതു കേട്ടു നേരം യശോദമ്മ തന്നെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി. നിന്നെ എനിക്കു മകനായി കിട്ടുവാൻ ഞാൻ ചെയ്ത പുണ്യമെന്താണു കണ്ണാ. കണ്ണനെ വാരിയെടുത്തു യശോദമ്മ കുഞ്ഞിക്കവിളത്ത് മുത്തം വെച്ചു, കുഞ്ഞിക്കവിളത്ത് മുത്തം വെച്ചു.